ആതുര സേവനവുമായി പി എം എസ് സി ബാങ്ക് മുന്നോട്ട്. ചെമ്മീൻസ് ജംഗ്ഷനിൽ നീതി മെഡിക്കൽ സ്റ്റോറും ലാബ് കളക്ഷൻ സെന്ററും പ്രവർത്തനം ആരംഭിച്ചു.
ആതുര സേവനവുമായി പി എം എസ് സി ബാങ്ക് മുന്നോട്ട്. ചെമ്മീൻസ് ജംഗ്ഷനിൽ നീതി മെഡിക്കൽ സ്റ്റോറും ലാബ് കളക്ഷൻ സെന്ററിന്റെയും പ്രവർത്തനം ആരംഭിച്ചു. നീതി മെഡിക്കൽ സ്റ്റോറിന്റെ ഉദ്ഘാടനം മുൻ G C D A chairman C N Mohanan നിർവഹിച്ചപ്പോൾ മുൻ M L A John Fernandez lab collection സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. P M S C bank president K P Selvan അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ സുരേഷ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു.
നമ്മുടെ നാട്ടിൽ വളരെ വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള വലിയ സംവിധാനങ്ങളുള്ള പ്രൈവറ്റ് ലാബുകളുണ്ട്. ആ ലാബുകൾ പലതും ചെറിയ പൈസയൊക്കെ കുറച്ച് കൊടുക്കുന്ന സംവിധാനമുണ്ട്. ഒരു നിശ്ചിത ഡിസ്കൗണ്ട് കൊടുക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട, അവരത് ചെയ്യുന്നത് പോലും, ഞാൻ അവരെ എതിരായിട്ട് പറയല്ല, അവരങ്ങനെ ചെയ്യുന്നത് പോലും അവരുടെ ബിസിനസ് ശേഖരിച്ച് ബിസിനസ് പിടിച്ച് അവർക്ക് അവരുടേതായ രൂപത്തിൽ അവരുടെ സ്ഥാപനങ്ങൾ വളർത്തിയെടുക്കാൻ വേണ്ടിയാണ്. എന്നാൽ നമ്മുടെ ഒരു സഹകരണ സംഘമാണ് പി എം എസ് സി ബാങ്ക്, സഹകരണ സംഘമാണ്. സഹകരണ സംഘത്തിന്റെ അകത്ത് നമ്മൾ ഈ കിഴിവ് വരുത്തിയ ശേഷം, ആ കിഴിവ് വരുന്നതിന്റെ സാധാരണക്കാരായിട്ടുള്ള സഹകാരികൾക്കും ഇനി സഹകരണ രംഗത്തില്ലാത്ത കൗൺസിൽ അവർക്ക് മറ്റേ ഷെയർ ഹോൾഡേഴ്സ് അല്ലാത്ത ആൾക്കാർക്കും പ്രയോജനം ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഭാഗമായി എന്തെങ്കിലും നേട്ടം ഉണ്ടാവുകയാണെങ്കിൽ, നേട്ടം ലാഭകരമായിട്ട് വേണമെങ്കിൽ അത് ബാങ്കിന്റെ നേട്ടമാണ്. അത് ബാങ്കിന്റെ നേട്ടം വെച്ചാൽ സഹകാരികളുടെ നേട്ടമാണ്. നമ്മുടെ ഈ പ്രദേശത്ത് പള്ളുരുത്തി സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രദേശത്ത്, മണ്ഡലം സഹകരണ ബാങ്കിന്റെ പ്രദേശങ്ങളിലെല്ലാം നമുക്ക് പുതിയ പുതിയ ആശയങ്ങളുമായി പുതിയ പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നതിന് വേണ്ടി നമുക്ക് ഈ നേട്ടങ്ങളെല്ലാം ഉപകരിക്കുകയും ഉപകരിക്കുകയും ചെയ്യും. അപ്പൊ നമ്മുടെ ജില്ലയ്ക്കകത്തും സംസ്ഥാനത്തും ശ്രദ്ധേയമായ ഒരു ബാങ്കാണ് ഈ ബാങ്ക്. അപ്പോൾ ആ ബാങ്ക് കേവലമായി ഈ പണം കണക്ക് കൂട്ടി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയും അല്ലെങ്കിൽ കേരള ബാങ്കിൽ മുഴുവൻ നിക്ഷേപിക്കുകയല്ല, നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് പ്രയോജനം ചെയ്യത്തക്ക നിലയിലുള്ള വലിയ പദ്ധതികളിലേക്ക് പോവുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി മുൻകൈയെടുത്ത ബാങ്കിന്റെ പ്രസിഡന്റ്, ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ്, ബാങ്കിന്റെ ബോർഡ് മെമ്പർമാര്, അതിനാവശ്യമായ നിർദ്ദേശം കേട്ടുള്ള മറ്റ് നേതാക്കൾ, അവരെല്ലാം.
ജില്ലയിലെ പ്രധാനപ്പെട്ട സഹകരണ സ്ഥാപനങ്ങളിൽ ഒന്നാണ് P M S C bank. Banking മേഖലയിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കുമ്പോഴും ആതുര സേവന രംഗത്തും വലിയ ഇടപെടലാണ് ബാങ്ക് നടത്തുന്നത്. പതിനഞ്ച് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ മരുന്നുകൾ ലഭിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോറും മിതമായ നിരക്കിൽ പരിശോധനകൾ നടത്താൻ കഴിയുന്ന P M S C lab collection സെന്ററും ചെമ്മീൻസ് ജംഗ്ഷൻ ബ്രാഞ്ചിനോട് ചേർന്നാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. Councillor Sheila Thadevus, Kochi assistant registrar T M Shajida, C P I M ജില്ലാ കമ്മിറ്റി അംഗം K Riyadh, C P I M ജില്ലാ കമ്മിറ്റി അംഗം P A Peter, C P I ജില്ലാ കമ്മിറ്റി അംഗം P V Chandrabose, secretary K M Najuma തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kochi.